നമസ്കാരം. വെസ്റ്റ് ബാങ്കിലെ ജനിൻ നഗരത്തിൽ israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ 7 കൊടും ഭീകരർ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ മേഖലയിൽ റോഡരികിൽ ബോംബുകൾ സ്ഥാപിച്ച് നിരവധി പേരുടെ മരണത്തിന് ഇടയാക്കിയ സംഭവത്തിലെ ഉത്തരവാദികൾ ഇവരാണ് എന്നാണ് ഇപ്പോൾ israel സൈന്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. നേരത്തെ തന്നെ ഇവരെ തിരയുന്നതിനായി അതിശക്തമായ സംവിധാനമാണ് israel സൈന്യം ഏർപ്പെടുത്തിയിരുന്നത്. റോഡരികിൽ israel സൈന്യത്തിൻ്റെ വാഹനങ്ങൾ കടന്നുമ്പോഴൊക്കെ തന്നെ അവ പൊട്ടിത്തെറിക്കുന്നതിന് വേണ്ട സംവിധാനങ്ങളുണ്ടാക്കുകയും അങ്ങനെ ചില israel സൈനികർ കൊല്ലപ്പെടുകയും ചെയ്ത സംഭവത്തെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഇവരുടെ രീതികൾ, ഈ റോഡരികിൽ ബോംബ് സ്ഥാപിക്കുന്ന രീതികൾ കണ്ട് മനസ്സിലാക്കിയ israel സൈന്യം ഇവരെ നേരിടുന്നത്. കഴിഞ്ഞ മാസം 27-ന് ഇവർ നടത്തിയ ആക്രമണത്തിൽ israel സൈന്യത്തിൻ്റെ ഒരു ക്യാപ്റ്റൻ കൊല്ലപ്പെടുകയും 16ഓളം സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ജനിൻ മേഖലയിൽ ഇവർ തമ്പടിച്ചിട്ടുള്ള ഒരു വീട് വളഞ്ഞ israel സൈന്യം തുടർന്ന് യന്ത്രത്തോക്കുകളുമായി എത്തി ഇവരെ ആക്രമിക്കുകയായിരുന്നു. റോഡരികിൽ ബോംബ് സ്ഥാപിച്ച് ആക്രമണം നടത്തുന്നതിന് പിന്നിലെ പ്രധാന സൂത്രധാരന്മാർ തീവ്രവാദി സഹോദരന്മാരായ ഹമാം ഹംഷാഷും അയാളുടെ സഹോദരൻ ഹരിത് ഹംഷാഷുമായിരുന്നു. ഇവർ 20 വയസ്സിൽ താഴെയുള്ളവരാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ രണ്ടുപേരെയും israel സൈന്യം ആദ്യമേ തന്നെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. കൂടാതെ ഇവരിലെ മൂന്നാമനായിരുന്ന നിദാൽ അമീറിനെ കഴിഞ്ഞ ബുധനാഴ്ച തന്നെ israel സൈന്യം വധിച്ചിരുന്നു. ഈ മേഖലയിൽ ഇപ്പോൾ ഹമാസ് മാത്രമല്ല, മറ്റ് പല പാലസ്തീൻ അനുകൂല തീവ്രവാദ സംഘടനകളും സജീവമായ സാഹചര്യത്തിലാണ് ഇപ്പോൾ israel സൈന്യം ഇവിടെ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണത്തിന് ശേഷം ഈ മേഖലയിൽ മാത്രം israel വ്യോമസേന 55 തവണ ബോംബാക്രമണം നടത്തിയിരുന്നു. ഏതാണ്ട് 90ഓളം തീവ്രവാദികളെയാണ് ഈ ദിവസങ്ങൾക്കകം israel സൈന്യം വധിക്കുകയും ചെയ്തത്. കൊല്ലപ്പെട്ട തീവ്രവാദികളിൽ എല്ലാവരും ഹമാസിൻ്റെ പ്രവർത്തകരല്ല എന്നാണ് സൂചന. എന്നാൽ ഇതിൻ്റെ സൂത്രധാരന്മാരായിരുന്ന ഹഷാഷ് സഹോദരന്മാർ രണ്ടുപേരും ഹമാസിൻ്റെ അംഗങ്ങളായിരുന്നു എന്നാണ് ഇപ്പോൾ തീവ്രവാദ സംഘടന അവകാശപ്പെടുന്നത്. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് ശേഷം ഹമാസിന് പിന്തുണ നൽകുന്നതിനായി നിരവധി തീവ്രവാദ സംഘടനകളാണ് ഇപ്പോൾ gaza യിലും മറ്റും പ്രവർത്തിക്കുന്നത്. ഇവരിൽ എല്ലാ സംഘടനകളുടെയും പേരും മറ്റു വിശദാംശങ്ങളും പോലും വ്യക്തമല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഹിസ്ബുള്ളയും ഹൂതി വിമതരും ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് വിവിധ മേഖലകളിൽ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ആക്രമണം നടത്തുന്നുണ്ട് എങ്കിൽ പോലും gaza യിലും ചില പ്രാദേശിക തീവ്രവാദ സംഘടനകൾ ഇവർക്ക് പിന്തുണ നൽകിയെത്തുന്നതാണ് ഇപ്പോൾ israel സൈന്യത്തെ വലയ്ക്കുന്നത്. കാരണം ഇവർ ഈ റോഡരികിൽ ബോംബ് സ്ഥാപിക്കുന്നത് പോലെയൊക്കെയുള്ള വളരെ സാധാരണമായ ആക്രമണ രീതികളാണ് അവലംബിച്ചിട്ടുള്ളത്. israel ഇനെ സംബന്ധിച്ച് അവർ അതിശക്തമായ തോതിൽ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കി ആക്രമണം നടത്തുമ്പോൾ ഇത്തരത്തിലുള്ള ഈ ഗറില്ല യുദ്ധതന്ത്രങ്ങൾ ഒരുക്കി തങ്ങളെ ഇവർ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത് israel ഇനെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദനയായി മാറിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ അതിശക്തമായ തോതിലുള്ള ആക്രമണം israel സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്.